ഇത് കണ്ടോളി, ചെൽക്കാഴിത്തെ കഥയാണിത്. ഈ എട്ട് മണിക്കാണ് ഈ ആന ഇപ്പം ഇതിലെ പോണത്. രണ്ട് കൊമ്പന്മാരാണ്. ഏ ഇതെന്താ സ്ഥിതി നോക്കി. ഇതിനൊക്കെ എന്താ ഇപ്പം നമ്മൾ ജനങ്ങൾ ഇതിനെന്തെങ്കിലും പരിഹരിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളായി മാറുത്. ഇപ്പോൾ എട്ട് മണിക്കാണ്. ഇപ്പോൾ ചപ്പയിൽ ഇപ്പോൾ ചപ്പ് പറിച്ചിരുന്നു അവിടെ, അവിടെയൊക്കെ ഓടിയതാണ്. ഇതിപ്പോൾ ലൈവാണ്, എൻ്റെ തോട്ടത്തിൽ കൂടെയാണ് പോണത്. ഇപ്പോൾ നൗഷാദാണിത്.
முன்னாடி போயிருக்கு.
புரியலா?
ஆஹா, ஜம்மு.
ആ തിമുറ.
ആ നായ മിത്രയാക്കിയതാണ്.